പറഞ്ഞുകൊണ്ടാ ഞാൻ വ്യക്തമായി കേട്ടില്ല, പേപ്പറിലൊന്നും വരില്ല ചില കാര്യങ്ങൾ. എന്തേന്ന് അവൻ്റെ ഒരു സുഹൃത്ത് ഗൾഫിലാ, പത്ത് കൊല്ലായി ഗൾഫിലാ. എല്ലാ രണ്ട് മാസം കൂടുമ്പോൾ നാട്ടിൽ വരും. പെണ്ണ് കെട്ടിയിട്ടില്ല. സുമുഖനും സുന്ദരനുമായൊരു ചെറുപ്പക്കാരൻ, വിവരം വിദ്യാഭ്യാസമുള്ള നല്ല തറവാടിത്തുള്ളൊരു കുടുംബം. അവനൊരു പെണ്ണ് വേണം. ഓനെ പല പ്രാവശ്യം വന്നു അന്വേഷിച്ചിട്ടും കിട്ടാത്തത് എന്തുകൊണ്ടാണ്? ഒരു മാസം ലീവുള്ളൂ, അത്തരം ഒരു പെൺകുട്ടിനെ വേണം. അങ്ങനെ പത്ത് അഞ്ചാമത്തെ വരവിൽ അവന് കിട്ടി ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ അവന് കിട്ടി. അവൻ കല്യാണം കഴിച്ചു. ആളുകൾ പറയാൻ തുടങ്ങി, എന്തൊരു ചേർച്ച. അസൂയക്കാർ ഒരുപാട് പറയാൻ തുടങ്ങി, നീ ഭാഗ്യവാനാണോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവരൊരു മാസം അടിച്ചു പൊളിച്ച് ജീവിച്ചു. അവൻ ഗൾഫിലേക്ക് തിരിച്ചു പോവുക. ഇവളെ കൊണ്ടുപോകാൻ ഇപ്പൊ പറ്റുന്നില്ല, കാരണം വിസയൊക്കെ ഉണ്ടാക്കി ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അടുത്ത പ്രാവശ്യം പറ്റും. ഇവൻ പോകുന്ന സമയത്ത് എന്തു ചെയ്തു? അവൻ ഒറ്റയ്ക്കിരുന്ന് ഗൾഫിൽ വെച്ച് കാണാൻ ഇവളുടെ ഒരുപാട് ചിത്രങ്ങളെടുത്തു. ഇവർ ഒരുമിച്ചുള്ളതും അല്ലാത്തതുമായ കുറെ ചിത്രങ്ങളെടുത്തു. അവന്റെ സ്വന്തം മൊബൈലിൽ അത് പകർത്തി അവൻ സ്വകാര്യമായി അത് സൂക്ഷിച്ചു. അവന് നേരെ ഗൾഫിലേക്ക് പോയി. തൻ്റെ സുഹൃത്തുക്കൾ കാത്തിരിക്കുകയാണ് ഭാര്യയുടെ സമ്മാനങ്ങളുമായി. എന്ത് സമ്മാനം? അവനുണ്ടാക്കിയ പലഹാരങ്ങൾ. അങ്ങനെ സാധാരണ ഗൾഫിലൊക്കെ പോകുമ്പോൾ ഭാര്യ ഉണ്ടാക്കിയ പലഹാരം കൊണ്ടുപോകും. ഞാനൊരു അഞ്ചെട്ട് കൊല്ലം ഗൾഫിൽ ജോലി ചെയ്താണ്. ആ പലഹാരപ്പൊതിയും കാത്ത് തന്നെ നാലഞ്ച് സഹോദരങ്ങൾ തൻ്റെ റൂമിലേക്ക് എത്തി. അവൻ ചോദിച്ചു, എവിടെയാ നിന്റെ ഭാര്യയുടെ സമ്മാനം? മോനെ, ഞാനൊന്ന് കുളിക്കട്ടട, യാത്ര ചെയ്തു വരിക, എനിക്ക് തരാ, പെട്ടിതായിരിക്കുന്ന. അവൻ ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിൽ കയറുമ്പോൾ ഈ മൊബൈൽ എവിടെ വെക്കല്? പുറത്ത് ഓപ്പണായ ടേബിളിൽ വെച്ചു. അവൻ ബാത്റൂമിൽ കയറി കുളിച്ചുകൊണ്ടിരിക്കുമ്പം ഈ സഹോദരങ്ങൾ ആ ഫോൺ എടുത്തു. സ്വാഭാവികമാണ്, സുഹൃത്തുക്കൾ ചിലപ്പം ഫോണൊക്കെ എടുക്കും, എടുക്കാൻ സാധ്യതയുണ്ട്, എടുക്കും. എന്നിട്ട് ഓരോ മെനുവിലൂടെ ഒന്ന് കണ്ണോടിച്ചപ്പം അതാ കാണുന്നു പല ചിത്രങ്ങളും. അവർ ഞെട്ടിത്തെരിച്ചു പോയി. ഭാര്യയെ ഇവർക്കറിഞ്ഞുകൂടാ. ഒരിക്കലും ഇവൻ സ്വന്തം ഭാര്യയുടെ ഫോട്ടോ ഇങ്ങനെ എടുക്കില്ല എന്ന് തെറ്റിദ്ധരിച്ച് ഇവർ ഇത് ഏതോ കാമുകിയോ മതിൽ ചാടിയതായിരിക്കും എന്റെ സുഹൃത്തെന്നു മനസ്സിലാക്കി കേസിന്റെ ലൈന് പോയത് പിന്നെ അങ്ങനെയാ. അതെടുത്തു അവരങ്ങ് ഷെയർ ചെയ്തു. ഓരോ വ്യക്തിക്കും പല ആളുകൾക്കും അത് അയച്ചു കൊടുത്തു. ഒരു മിനിറ്റ് കൊണ്ട് പത്ത് കോടിയിലധികം ആളുകളുടെ കയ്യിലേക്ക് അത് എത്തുമെന്ന് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. ഇനി അത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. തീർന്നില്ല. അതിന്റെ ഒരു കോപ്പി ഈ പെൺകുട്ടിയുടെ ആങ്ങളയുടെ കയ്യിലും ബ്രദറിന്റെ കയ്യിലും വന്നു. കിട്ടിയ ഉടനെ തന്നെ ആ ബ്രദർ നേരെ അളിയനെ വിളിക്കുക, അളിയാ, ഞാൻ എന്താ ഈ കാണുന്നത്, എന്ത് പോക്കിരിത്തരമാണോ താൻ ഈ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന ആദ്യമായി ഫോണെടുത്ത് ചെവിയിൽ വെച്ച കേൾക്കുമ്പോ ഇതാ കേൾക്കുന്നത്. അവൻ ഞെട്ടിത്തെരിച്ചു പോയി. എങ്ങനെ ഇത് പോയി? ഈ സുഹൃത്തുക്കളാണെന്നത് പോലും അവൻ അറിഞ്ഞില്ല. അവൻ ബോധം നഷ്ടപ്പെട്ട് തറയിൽ വീണപ്പോൾ അവർ അടുക്കളയിൽ പോയി പച്ചവെള്ളം എടുത്ത് ഇവന് കൊടുത്തിട്ട് പറയ, സഹോദരൻ നീ മിണ്ടാതിരിക്കുക, സമാധാനപ്പെടു, എന്താ എന്റെ പ്രശ്നം? മിണ്ടുന്നില്ല, നാക്ക് പുറത്തേക്ക് വരുന്നില്ല, കയ്യും കാലും മറിച്ചു പോയി. അങ്ങനെ ഇരിക്കുകയാണ് അവൻ. ആ സമയത്തതാ മറ്റൊരു കോള്, പ്രിയപ്പെട്ട പിതാവിന്റെ കോള് വരുന്നു, ഈ പയ്യന്റെ വാപ്പയുടെ കോള് വരുന്നു. ആ കോള് സഹിച്ചുകൊണ്ട് പിടിച്ചു നിന്നുകൊണ്ട് ചെവിയിൽ വെച്ച് ഹലോ എന്ന് പറഞ്ഞതും കേട്ട വാർത്ത, മോനെ നിന്റെ ഭാര്യ ഇന്ന് തൂങ്ങി മരിച്ചോടാ.
കാരണം പെണ്ണിന്റെ ഫോ ഫോണിലേക്കും അതിൻ്റെ ഒരു കോപ്പി വന്നത്രേ. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് പത്ത് കോടിയിലധികം ചിത്രങ്ങൾ പ്രചരിപ്പിക്കാൻ ഇന്ന് വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, ഇന്റർനെറ്റിലൂടെ, യൂട്യൂബിലൂടെ സാധിക്കുമെന്ന സാങ്കേതിക വിദ്യ എന്തേ അവരാരും മറന്നുപോയോ? നഗ്ന ചിത്രങ്ങൾ ഒരിക്കലും സ്വന്തമായി എടുക്കരുത്, അത് പ്രചരിപ്പിക്കരുത് എന്ന് വാ തോരാതെ പല മതങ്ങളും പല പണ്ഡിതരും പല ഉസ്താദുമാരും നമ്മോട് വാവിട്ട് കരഞ്ഞ് പറഞ്ഞിട്ട് പോലും എന്തേ നിങ്ങൾക്കും എനിക്കും അത് മനസ്സിലായില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്തവന് തക്കതായ ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞൊരു ഹദീസുണ്ട്, അതാണ് ഓർമ്മ വരുന്നത്. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, പുറത്ത് കാണാൻ പാടില്ലാത്ത ഒരു ചിത്രങ്ങളും മൊബൈൽ ഫോണിൽ പകർത്തരുത്. മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സാധനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധാരണ ഒരു യന്ത്രം അല്ല, അത് നെറ്റ്വർക്കിലൂടെ പ്രചരിപ്പിക്കുന്ന യന്ത്രമാണ്. അത് വയർലെസ് കണക്ടിവിറ്റി ഉള്ളതാണ്. കോടിക്കണക്കിന് ആൾക്കാർ അത് ഷെയർ ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ മൊബൈൽ ഫോണിൽ ഇത്തരം ചിത്രങ്ങൾ പകർത്തരുത്. ഇന്റർനെറ്റിലൂടെ ഷെയർ ചെയ്യുന്ന ഒരു മെസ്സേജ് ഒരു കോടി ആളുകളെടുത്തെത്താൻ ഒരു മിനിറ്റ് മതി. നല്ലതാണെങ്കിലും തിന്മയാണെങ്കിലും നന്മയാണെങ്കിലും എന്താണ്, ഒരൊറ്റ മെസ്സേജ്, ഒരു പോസ്റ്റർ, ഒരു സന്ദേശം, ഒരു വീഡിയോ, ഒരു സ്റ്റിൽ ചിത്രം നല്ലതാണെങ്കിൽ, അത് ആളുകൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ, ആളുകൾക്ക് ഇഷ്ടം കാണാനേ, അതുമല്ല പൊതുജനങ്ങൾക്ക് കാണുന്ന ഇഷ്ടമാണെങ്കിൽ അത് എത്ര ആകും? ഒരു കോടി. അതൊരു വീഡിയോ ആണെങ്കിൽ പത്ത് കോടി വരെ പോയേക്കാം ഒരു വീഡിയോ ചിത്രം. ആ വീഡിയോ ഏതാണെന്ന് നിങ്ങൾ ഊഹിക്കുക, ചിന്തിക്കുക. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നീല ചിത്രങ്ങൾ. അത് സ്റ്റില്ലാണെങ്കിലും വീഡിയോ ആണെങ്കിലും അത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഒരു കോടിയല്ല പത്ത് കോടി വരെ സഞ്ചരിക്കാൻ ഒരു മിനിറ്റ് മതി. അപ്പം ഒരാളെ പറ്റിയില്ലാത്തതോ അല്ലെങ്കിൽ അവന് ഇഷ്ടമില്ലാത്തതോ മറ്റൊരാളെ രത്നചിത്രമോ നമ്മളൊന്ന് ഷെയർ ചെയ്താൽ എൻ്റെ ഇടത്തെ തോളിലെ മലക്ക് എഴുതി വെക്കും, ഇവൻ പത്ത് കോടി തിന്മ ചെയ്തു. ഒന്നേ ചെയ്തിട്ടുള്ളൂ, മലക്ക് ഗുണിച്ചു. മലക്കിനെ ഇനി കണക്ക് പഠിക്കാനൊന്നും പോണ്ടെന്നാണ് ഉസ്താദുമാർ പറഞ്ഞത്. അതിന് പുതിയ ഹദീസ് ഇറങ്ങണ്ടല്ലോ. കറക്റ്റാണ്, നിങ്ങൾക്കും ഞാൻ എനിക്കിപ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു സന്ദേശം ഇന്റർനെറ്റിലിട്ടാൽ ഒരു കോടി മുതൽ പത്ത് കോടി വരെ പാപം ചെയ്തവനെ പോലെയാണ് എന്ന് കഴിഞ്ഞില്ല. ഷെയർ ചെയ്യപ്പെട്ടത് ഒരിക്കലും അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. അത് പത്ത് കോടി കോപ്പി പോയി, പിന്നെ മാറ്റൽ അതിൻ്റെ ഒന്നാ. നിങ്ങൾ ഡിലീറ്റ് ചെയ്യുന്ന ഒരു കോപ്പിനെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഈ വാട്സപ്പിൻ്റെ, ഫേസ്ബുക്കിൻ്റെ, ഇന്റർനെറ്റിൻ്റെ ഒക്കെ പ്രത്യേകത. ഒരു മെയിൽ ബോക്സിൽ ഇടുകയാണെങ്കിൽ അത് ഒന്നേ ഉള്ളൂ. നേരെ മെയിൽ ബോക്സിലല്ല, പബ്ലിക് പ്ലേസിൽ, പൂരപ്പറമ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. കോടിക്കണക്കിന് ആൾക്കാർ വന്ന് വിസിറ്റ് ചെയ്തത് എടുത്തിട്ട് പോവാണ്. അതാണ് ഇന്റർനെറ്റ്. ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിനെ ചെന്നിട്ട് തൗബ ചെയ്യാനോ സോറി എന്നോട് മാപ്പ് തരണം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഭൂമിയിലെ എഴുന്നൂറ്റി ഇരുപത് കോടി ജനങ്ങളെ കയ്യിലേക്ക് അത് പോയി. അവരുടെ അടുത്തൊക്കെ പോയിട്ട് നമുക്ക് മാപ്പ് പറയാൻ പറ്റുമോ? അങ്ങനെയാണ് ദൈവത്തിന് ഗീബത്ത് എന്നൊരു തെറ്റ് ചെയ്താൽ ആ വ്യക്തിന്റെ അടുത്ത് പോയിട്ട് മാപ്പപേക്ഷിക്കണം എന്നാണ് ഉസ്താദുമാരൊക്കെ പറഞ്ഞിട്ട്. എനിക്കറിഞ്ഞൂടാ, ഞാൻ പണ്ഡിതനല്ല, ഞാൻ അങ്ങനത്തെ ദീനോട്ട് കൂടുതൽ പഠിച്ചിട്ടുമില്ല. പക്ഷെ കേട്ടതാണ്, നിങ്ങളൊക്കെ കേട്ട പോലെ കേട്ടതാണ്. അത് ഏത് മതവിശ്വാസിയാണെങ്കിലും ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന. അപ്പൊ ഇത്തരം മാരകമായൊരു തെറ്റാണ് ഇഷ്ടമില്ലാത്തൊരു വാട്സപ്പിലിട്ടാൽ എന്ന് സാധാ സാധാരണക്കാർക്ക് മനസ്സിലാക്കാനാണിത് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് നമ്മൾ സ്ഥലം പറയില്ല, ക്ലാസ് ഇതുപോലെ കഴിഞ്ഞ് ഞാൻ പുറത്ത് കയറി ഒരു സഹോദരൻ എന്നെ തോളി പിടിച്ച് പറഞ്ഞ്, നിങ്ങൾ കേട്ടില്ലേ എന്ന് വെച്ചു. എന്തേന്ന് വെച്ചു, ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്.